ടിപൊളിയാന്ന് കണ്ടിട്ടു ഏറ്റാട്ടിപൊളിയാന്നല്ല അടിപൊളിയാ സൂപ്പറായിട്ടുണ്ട്

മൂന്നാളും പിന്നെ മൂന്നാളുണ്ട് ഒമ്പതാളും ബാത്റൂമും അതെനിക്ക് ശരിയാവില്ല അറ്റാച്ച്ഡ് ബാത്റൂമില്ലാച്ച് ബാത്റൂം എങ്ങനെ പോകാനും അഞ്ചാൾ അതാണ് എനിക്ക് ഡബിൾ കോട്ട് കട്ടിലും പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും എങ്ങനുണ്ട് ശരിയാക്കുക്കം വലൈക്കും എന്താ അണിയല്ല വന്നിട്ട് പറഞ്ഞു പിന്നെ സെറ്റ് ആക്കുന്നുണ്ട് പിന്നെ എന്നോട് പറഞ്ഞു പറഞ്ഞ അളയങ്ങനെ ഇനി എനിക്കിനൊന്ന് പറയണ കാര്യമായിട്ട് എനിക്ക് നല്ല ഡെവലപ്പ് ഡെവലപ്പ്മെന്റ് കട്ടലു പിന്നെ അറ്റാച്ച് പിന്നെ ഒരു കബളി പുറത്തു എന്തായാലും ഞാൻ സുഖമായിട്ടൊക്കെ ഇതിലായി നീ അലയാളൊന്നും പറയണം കേട്ടോ കാര്യമായിട്ടൊന്നും പറയണേ എന്താ പറയുക പറഞ്ഞൂടാ നീ ഇപ്പം പറയണ്ട ും ബാത്റൂമും അതേപോലെ തന്നെ പിന്നെ കമ്പിളി ഒരു പണി ഇല്ലെങ്കിൽ ഓൻ പൊറപ്പും പോകുമ്പോൾ കമ്പിളി കമ്പിളിപ്പൊറത്തും അറ്റാച്ച്ഡ് ബാത്റൂം ഞാൻ റെഡിയാക്കി കൊടുക്കാം എന്നോട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിട്ട് വരാൻ വേണ്ടി പറയാം ഇതിന്റെ ഉണ്ടാവും പിന്നെ ഞാന് പഴമ്പ് വെച്ചിരിക്കാൻ വേണ്ടിട്ട് മൈദകള് വെച്ചിട്ട് അയ്യാത്തൊന്ന് മാറ്റി കാരണം ഒരു മൈദ പഴയമ്പര് എല്ലാം വേണ്ടേ ഒരിക്കൽ വേറെ ആവശ്യം ഉണ്ട് പണിയുണ്ട് കഴിക്കാൻ കഴിച്ചോ ഏ आणि माती तुम्ही बी गेली माती नाही नाही नंतर नंतर ना हं नंतर पाहि पा हा बेटो पाहि तुंग बोस पा पाहि तुंग बोस मत वाशर पाहि तुंग अरे वारून ಇಲ್ಲ चपाती अनंत परोटा नको ಇಲ್ಲ करची करी चपाती करी ും പറ്റൂല എന്തെങ്കിലും ചപ്പാത്തിയോ അറച്ചിക്കറിയോ ദീപോ എന്തെങ്കിലും ഓർഡർ പറ്റില്ല ഇറച്ചിക്കറിയോ පතු చప్පාති හි බ තර බස වික බැස්. എനിക്ക് ഒന്നുമില്ല എനിക്ക് ഒന്നും ഇല്ല ഒരടിന്റെ എല്ലാം ശരിയായി ശരിയായിട്ടെ ശരിയറ്റെ